Come let's gallop back to Ashwamedham. ഈ വേദിയിലേക്ക് ഇനി കടന്നു വരുന്നത് കൊല്ലം ജില്ലയിൽ നിന്നെത്തിയ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഏറെ സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം മൃദുഭാവവും ദൃഢകൃത്യബോധവുമുള്ള സാഗറിനെ. Sagar, walk in. Kollam east police സ്റ്റേഷനിലാണിപ്പോൾ.
അതെ സാർ, അതെ.
വീട് പ്രോപ്പർ എവിടെയാണ് കൊല്ലത്ത്?
അഞ്ചാൽമൂട് എന്ന് പറയുന്നൊരു സ്ഥലത്താണ് എൻ്റെ വീട്.
അഞ്ചാലുമൂട്. എനിക്കറിയാം, അഞ്ചാലുമൂട് നളന്ദയുടെയൊക്കെ വാർഷികത്തിനൊക്കെ 2002-ലോ 1-ലോ ഒക്കെ ഞാൻ വന്നിട്ടുണ്ട്. കൊല്ലം അശ്വമേധത്തിന് വളരെ പ്രിയപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ്. കാര്യം 2001 അശ്വമേധം ആരംഭിച്ചപ്പോൾ അതിൻ്റെ ആദ്യത്തെ വിജയിയായി മാറിയത്, 100-ാമത്തെ എപ്പിസോഡിനുള്ളിൽ ആദ്യം ഒരു വിജയിയായി മാറിയത് കൊല്ലം ജില്ലയിലെ കുരീപ്പുഴയിലെ VS Nebu ആണ്.
അദ്ദേഹത്തിൻ്റെ കീഴിൽ എനിക്ക് PSC ക്ലാസ്സിന് ഞാൻ പോയത് VS Nebu സാറിൻ്റെ അടുത്താണ്. അദ്ദേഹം പങ്കെടുത്ത വേദിയിൽ സാറിനോടൊപ്പം ഒന്ന് പങ്കെടുക്കാൻ പറ്റിയത് എൻ്റെ ജീവിതത്തിലൊരു മഹാഭാഗ്യമായി ഞാൻ.
അപ്പോൾ നെബു പഠിപ്പിച്ചാണ് ജോലിയൊക്കെ കിട്ടിയതല്ലേ?
അതെ സാർ, അതെ.
സന്തോഷം, സന്തോഷം. വീട്ടിലാരൊക്കെയുണ്ട്?
എനിക്ക് എൻ്റെ ഭാര്യയുണ്ട്, സദന എന്ന പേര്. പിന്നെ ഒരു മോളുണ്ട്, ധ്യാന സാഗർ എന്നാണ് പേര്. UKGയിൽ പഠിക്കുന്നു.
ആദ്യ മേഖലയിലേക്ക് സാഗർ എന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥനോടൊപ്പം come let's play be the grand master. Sagar കണ്ടെത്തേണ്ട വ്യക്തിയെക്കുറിച്ചുള്ള ആദ്യ സൂചനയിലേക്ക്. 2005 പത്മശ്രീ, 2021 പത്മഭൂഷൺ. അടുത്തതിലേക്ക് പോവാം.
അടുത്തിട്ടുണ്ട്
the guardian പ്രഖ്യാപിച്ചത് 1000 everyone must hear before you die. മരിക്കുന്നതിന് മുൻപ്, ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾ നമ്മൾ കേൾക്കാനുണ്ട്, മരിക്കുന്നതിന് മുൻപ് നിങ്ങൾ കേൾക്കേണ്ട 1000 കാര്യങ്ങളിലൊന്ന് എന്ന് the guardian പ്രഖ്യാപിച്ചു UK-യിൽ. മൂന്നാമത്തെ ക്ലൂവിലേക്ക് പോവാം. ചൈനയിലെ ക്വിങ്ഹായ് ഫെസ്റ്റിൽ ആദരിക്കപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ വ്യക്തി. അടുത്ത സൂചനയിലേക്ക് പോവാം.
സാർ.
നാലാമത്തേത് അതെന്താണിത്? ഇന്ത്യ 6, ആന്ധ്രാപ്രദേശ് 12, തമിഴ്നാട് 5, കർണാടക 4. അഞ്ചാമത്തെ സൂചനയിലേക്ക് പോട്ടെ.
സാർ.
നോർത്ത് ഇന്ത്യയിൽ വിളിക്കുന്നു പിയാ ബസന്തി എന്ന്, കേരളത്തിൽ വാനമ്പാടി എന്ന്, തമിഴ്നാട്ടിൽ ചിന്നക്കുയിലെന്ന്, കർണാടകത്തിൽ കന്നഡ കോകിലെ എന്ന്, ആന്ധ്രാപ്രദേശിൽ സംഗീത സരസ്വതി എന്ന് വിളിക്കുന്നു.
KS Chithra.
KS Chithra. 2005 പത്മശ്രീയും 2021 പത്മഭൂഷണും ലഭിച്ചു.
The guardian പറഞ്ഞത്, മരിക്കുന്നതിന് മുൻപ് ഈ ലോകത്തിൽ നിങ്ങൾ കേൾക്കേണ്ട 1000 പ്രധാന ശബ്ദങ്ങളിൽ ഒന്ന് ഇതാ ഈ ശബ്ദമാണ് എന്ന്. First Indian to be celebrated in the Qinghai River Festival, KS Chithra. ചൈനയിലെ ക്യുങ്ഹായ് ഫെസ്റ്റിവലിൽ സമ്മാനിതയാകപ്പെടുന്ന അല്ലെങ്കിൽ ആദരിക്കപ്പെടുന്ന ആദ്യത്തെ ഇന്ത്യൻ വ്യക്തി, ഇന്ത്യൻ ആർട്ടിസ്റ്റ്. 6 ദേശീയ അവാർഡുകൾ, 12 സംസ്ഥാന അവാർഡുകൾ ആന്ധ്രാപ്രദേശിൽ നിന്ന്, 5 എണ്ണം തമിഴ്നാട്ടിൽ നിന്ന്, 4 എണ്ണം കർണാടകയിൽ നിന്ന്, ഒഡീസയിൽ നിന്ന്, ബംഗാളിൽ നിന്നൊന്ന്, മഹാരാഷ്ട്രയിൽ നിന്നൊന്ന്, കേരളത്തിൽ നിന്ന് 18 സംസ്ഥാന അവാർഡുകൾ. KS ചിത്ര ശരിയായ ഉത്തരം. അനീഷ പ്ലീസ് വാക്കിംഗ്. അപ്പോൾ പ്രയാസമുള്ള ഒന്നിനെക്കുറിച്ചൊന്നും അല്ല ഞാൻ സൂചന തന്നത്, ആണോ?
അല്ല.
നമ്മുടെ ഈ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ സാഗറിൻ്റെ മനസ്സിൽ വിചാരിച്ച പേര് is approved sir? Approved. ആദ്യ മേഖലയിലേക്ക് ഒരിക്കൽ കൂടി മൃദുഭാവവും ദൃഢകൃത്യബോധവുമുള്ള പോലീസ് സേനയ്ക്കുള്ള അഭിവാദ്യങ്ങളോടെ യാഗം. ഇന്ത്യൻ?
അതെ.
മലയാളി?
അല്ല.
ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
South Indian?
അല്ല.
2000-ന് ശേഷം മരണം?
അതെ.
രാഷ്ട്രീയം, കല, സാഹിത്യം ഇതിലൊന്നാണോ പ്രധാനം?
അതെ.
രാഷ്ട്രീയം.
ആ, രാഷ്ട്രീയമുണ്ട്.
രാഷ്ട്രീയം, കലാ, സാഹിത്യം ഇതിലൊന്നാണ് പ്രധാനമെന്ന് പറഞ്ഞല്ലോ.
പ്രധാനമല്ല, രാഷ്ട്രീയമുണ്ട് സാർ, രാഷ്ട്രീയമുണ്ട്
ഈ രാഷ്ട്രീയം, കലാസാഹിത്യം ഇതിലൊന്നാണോ പ്രധാന മേഖല എന്ന് ചോദിച്ചപ്പോൾ താങ്കൾ അതേ എന്ന് പറഞ്ഞു.
പറഞ്ഞു.
അത് കഴിഞ്ഞ് രാഷ്ട്രീയം എന്ന് ചോദിച്ചപ്പോൾ താങ്കൾ രാഷ്ട്രീയമുണ്ടെന്ന് പറഞ്ഞു. അതിനർത്ഥം രാഷ്ട്രീയമുണ്ട് എന്ന് താങ്കൾ പറഞ്ഞപ്പോൾ അതിൽ നിന്ന് ഞാൻ അർത്ഥമാക്കേണ്ടത് രാഷ്ട്രീയം മാത്രമല്ല മറ്റൊരു മേഖലയിലും സംഭാവനകളുണ്ടെന്നല്ലേ?
അതെ.
അത് ഈ മേഖലകളിൽ ഒന്നിലാണോ? രാഷ്ട്രീയം, കലാസാഹിത്യത്തിലൊന്നിലാണോ? അല്ല,
കലയും സാഹിത്യ, കല സാഹിത്യമായിട്ട് ബന്ധമുണ്ട് സാർ.
ബന്ധമുണ്ട്.
ബന്ധമുണ്ട്, രാഷ്ട്രീയമുണ്ട്.
സൗത്ത് ഇന്ത്യൻ അല്ല എന്നല്ലേ പറഞ്ഞേ?
അതെ സാർ.
നിങ്ങൾ വളരെ സിമ്പിളായി വിചാരിച്ചു എന്നൊരു സംശയം. നോക്കാം, അദ്ദേഹം സംസ്ഥാന മുഖ്യമന്ത്രിയോ കേന്ദ്രമന്ത്രിയോ ആയിരുന്നോ?
അല്ല.
അല്ല. അല്ല,
അല്ല സാർ.
അവരെ പ്രധാനമന്ത്രിയായിരുന്നു എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. അല്ലേ? രാഷ്ട്രീയവും സാഹിത്യവും ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് മനസ്സിൽ അടൽ ബിഹാരി വാജ്പേയിയൊക്കെ കടന്നു വന്നതേ, അതുകൊണ്ടാണ് ഞാൻ അത്ര സ്ട്രൈറ്റ് ആയോ എന്ന് ചോദിച്ചതില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉറപ്പാണ്.
അല്ല. ഉറപ്പാണ്.
അദ്ദേഹത്തിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ല.
അല്ല സാർ.
അല്ല, മറ്റേ ബന്ധമെന്ന് പറയുമ്പോൾ ഭാരതത്തിൻ്റെ പൊതു രാഷ്ട്രീയ ധാരയിലേക്ക് വന്നവരിൽ 95% ആളുകളും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് വന്നവരാണല്ലോ.
അല്ല. അതെ.
സ്വാതന്ത്ര്യ സമരം അല്ല, അത് വേണ്ട, 2000-ന് ശേഷമാണ് മരിച്ചതെന്നല്ലേ പറഞ്ഞതല്ലേ?
അതെ അതെ.
അപ്പോൾ സ്വാതന്ത്ര്യ സമരമായിട്ടൊന്നും ബന്ധമില്ല.
അല്ല
10 എന്താണ്?
സാർ, ചോദ്യമായിട്ട് ചോദിച്ചു തന്നു സ്വാതന്ത്ര്യ സമരമായിട്ട് ബന്ധമുണ്ടോയെന്ന്. സാറിൻ്റെ ചോദ്യം ക്ലിയർ ആയില്ല എനിക്ക്.
അല്ല, 2000-ന് ശേഷമാണ് മരിച്ചത്.
ആ മരണം ഓക്കെ, സ്വാതന്ത്ര്യ സമരമായിട്ട് ബന്ധമുണ്ട്.
ഞാൻ ചോദിച്ചത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യമാണ് ചോദിച്ചത്.
അതെ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമായിട്ട് ബന്ധമുണ്ട് സാർ.
അതില്ല. ഈ പറഞ്ഞത് ശരിയാണോ സാർ?
കറക്റ്റ്.
2000-ന് ശേഷം മരിച്ച ഒരാളിന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരമായിട്ട് ബന്ധപ്പെട്ടു.
യെസ്.
രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രധാന പ്രവർത്തനം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിലാണോ?
അതെ
അതെ,
10 ചോദ്യങ്ങൾ യജ്ഞം. താങ്കൾ പറഞ്ഞ ഉത്തരത്തെക്കുറിച്ച് താങ്കൾ ചിന്തിച്ചോ
ചിന്തിച്ചിട്ടുണ്ട്.
സാർ? 53 വർഷങ്ങൾക്ക് ശേഷം ആണ് 2000 എന്ന് പറയുന്നത്.
അതെ അതെ.
ഒരു ലെഫ്റ്റിസ്റ്റ് ആയിരുന്നു അദ്ദേഹം. ലെഫ്റ്റിസ്റ്റ് ആയിരുന്നു.
ആ, ഇടതുപക്ഷ. അതെ അതെ
അതൊരു വലിയ ചോദ്യമായി പോയി കേട്ടാ.
അതെ സാർ.
അതല്ല, അതിന് മുമ്പിലുള്ള ചോദ്യം. സ്വാതന്ത്ര്യ സമരത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം മോഡറേറ്റുകൾ, എക്സ്ട്രീമിസ്റ്റുകൾ എന്നിങ്ങനെ വിഭജിച്ചാൽ എക്സ്ട്രീമിസ്റ്റുകളുടെ കൂട്ടത്തിലായിരുന്നോ?
അതെ സാർ, അതെ.
താങ്കളൊരു സത്യസന്ധനായ പോലീസ് ഉദ്യോഗസ്ഥനാണ്. പക്ഷെ ഒരു മത്സരാർത്ഥിക്ക് ഇത്രത്തോളം സത്യസന്ധത പാടില്ല കേട്ടോ. ഞാനൊരു ചോദ്യം ചോദിച്ചിട്ട് വിട്ടുകളഞ്ഞപ്പോൾ എന്നെ തിരിച്ചു വിളിച്ചൊരു ചോദ്യം ചോദിപ്പിച്ചു. വേണ്ടായിരുന്നു. എന്തായാലും ഒന്ന് ഉറപ്പിക്കാം. മനസ്സിൽ അങ്ങനെ ഒരു സാധനം തോന്നിയതുകൊണ്ടൊന്ന് ഉറപ്പിക്കണമല്ലോ. താങ്കൾ വിചാരിച്ച വ്യക്തി ഈ പറഞ്ഞ രാഷ്ട്രീയം, സാഹിത്യം എന്നീ രണ്ട് കാര്യങ്ങൾക്കപ്പുറത്ത് പ്രൊഫഷണൽ എന്ന മേഖലയിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയിട്ടുണ്ടോ?
ഇല്ല.
അപ്പോൾ അതല്ല, മീഡിയ ജേർണലിസം ഒന്നും കണക്റ്റഡ് അല്ല.
അങ്ങനെ ഞാൻ അങ്ങനെ ബന്ധമുണ്ടായിരുന്നു.
ബന്ധമുണ്ടായിരുന്നു, പക്ഷേ
പക്ഷെ
അല്ല, സംഭാവനകളുണ്ടോ അദ്ദേഹത്തിന്റെ? കോൺട്രിബ്യൂഷൻ ഉണ്ടോ? Has
സംഭാവന ഉണ്ട്.
കോൺട്രിബ്യൂഷൻസ് ഓ
he edited some journals? വൈറ്റലായ വളരെ സ്പെസിഫിക്കായ റെവലേഷൻസ് നടത്തിയ ചില ജേർണലുകൾ സൃഷ്ടിച്ചോ അദ്ദേഹം എന്നാണ് ചോദ്യം.
അങ്ങനെ പറയാൻ പറ്റില്ല. എല്ലാത്തിലും റെവലേഷൻസ് ഉണ്ടായിരുന്നു,
ആൻസർ ഞാൻ ചോദിച്ചത് അദ്ദേഹം ചില ജേർണലുകളിലൂടെ റെവലേഷൻസ് നടത്തിയോ എസ്റ്റർ ഇയേഴ്സിലെ ചില കാര്യങ്ങളെക്കുറിച്ച്?
അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ തീർച്ചയായിട്ടും പുള്ളിക്ക് അതല്ലേ
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
അതാണ് ഞാൻ ചോദിക്കുന്നത്.
പറയാനുണ്ടാവും.
Okay sir.
താങ്കൾ വിചാരിച്ച വ്യക്തി സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രത്തിൽ നടത്തിയ ഏറ്റവും നിർണായകമായ പ്രവർത്തനങ്ങളിലേതിലെങ്കിലും തുടർന്ന് ശിക്ഷിക്കപ്പെട്ടവർ രക്തസാക്ഷിത്വം വരിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
നോക്കാം. താങ്കൾ വിചാരിച്ച വ്യക്തി രാംപ്രസാദ് ബിസ്മലിനോടൊപ്പം കാക്കോരി കേസിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ?
പ്രവർത്തിച്ചിട്ടുണ്ട്.
16-ാമത്തെ ചോദ്യം, അവർ അപകടകരമായാണ് ജീവിച്ചത്, അവർ അതിസാഹസികമായാണ് ജീവിച്ചത്, they live dangerously എന്ന് അദ്ദേഹം എഴുതിയോ?
അതെ സാർ, അതെ.
ജൂറിയോടുള്ള ഒരു വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് രാജസൂയത്തിലേക്ക് കടക്കാം. ചരിത്രം ഇന്നലകളുടേതാണ്, അംഗീകരിക്കുന്നു. പക്ഷേ ഇന്നലകളിലെ മഹത്തായ പ്രക്ഷോഭങ്ങൾക്കപ്പുറത്ത് തുടർ ജീവിതത്തിൻ്റെ നാളുകളിൽ അതിൻ്റെ പുനരാഖ്യാനത്തിന് അവർ സ്വീകരിച്ച വഴിത്താരകൾ കൂടി അവരുടെ ജീവിതത്തിലെ പ്രധാന ശ്രദ്ധാകേന്ദ്രങ്ങളാകും. അതുകൊണ്ട് they live dangerously എന്ന് ഓർമ്മപ്പെടുത്തിയ മനുഷ്യനാണ് എങ്കിൽ അദ്ദേഹത്തിൻ്റെ ജേർണലിസ്റ്റിക് രംഗത്തുള്ള സംഭാവനകളെ നമുക്കങ്ങനെ ഇഗ്നോർ ചെയ്ത് കളയാനൊന്നും കഴിയില്ല സാർ.
അല്ല, ഇഗ്നോർ ചെയ്യണമെന്ന് പറഞ്ഞില്ല, ഉണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞത്.
ഉണ്ടെന്നാണ് പറഞ്ഞത്.
അത് വിലപ്പെട്ടതുമാണ്. പക്ഷേ അത് ഇത്രയും കനപ്പെട്ടതാവാൻ കാരണം അതിനു മുമ്പ് അദ്ദേഹം നടത്തിയ പ്രവർത്തനമാണ്.
അല്ല, അത് തന്നെയാണ്. അതല്ല ഞാൻ പറഞ്ഞത്. അത് ജനം അദ്ദേഹത്തിൻ്റെ ചില ഞാൻ ഉപയോഗിച്ച വാക്ക് റെവലേഷൻസ്, വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ ഏറ്റുപറച്ചിലുകൾ അല്ലെങ്കിൽ സ്വയം തിരുത്തലുകൾ, ആത്മവിമർശനങ്ങൾ, അതിനൊക്കെ മാധ്യമമായത് ഇതല്ലേ.
റെവലേഷൻസ് ഉണ്ടുണ്ട്, അതില്ല എന്ന് പറഞ്ഞിട്ടില്ല. അല്ല, അത് മത്സരാർത്ഥി അപ്രകാരം പറഞ്ഞിട്ടില്ല. മത്സരാർത്ഥിയുടെ ഉത്തരം ശരി തന്നെയായിരുന്നു.
മത്സരാർത്ഥിയുടെ അല്ല, ഞാൻ അതൊന്നും പ്രാധാന്യമില്ലാത്ത ജൂറി പറഞ്ഞ പോലെ തോന്നി എനിക്ക്. അപ്പോൾ ഞാനൊന്ന് വഴി തെറ്റിയതുപോലെ എനിക്ക് തോന്നി. 16 ചോദ്യങ്ങൾ രാജസൂയം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം വൈകിച്ചതിന് പിന്നിൽ അക്രമസംഭവത്തിൽ ചൗരി ചൗര ഇൻസിഡൻ്റ് അടക്കമുള്ളതിൽ പ്രതിഷേധിച്ച് ഗാന്ധിജി ദേശീയ പ്രസ്ഥാനത്തിൽ നിസ്സഹകരണ സമരത്തിൽ നിന്ന് അല്ലെങ്കിൽ നോൺ കോപ്പറേറ്റീവ് മൂവ്മെൻറ്റിൽ സത്യാഗ്രഹ സമരങ്ങളിൽ നിന്ന് ഗാന്ധിജി വിടുതൽ അല്ലെങ്കിൽ പ്രഖ്യാപിച്ച് ഈ അക്രമ പ്രവർത്തനങ്ങളിൽ പ്രതിഷേധിച്ച് സമരം അവസാനിപ്പിച്ചത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെ വൈകിപ്പിച്ചു എന്നാരോപിച്ചോ താങ്കൾ വിചാരിച്ച വ്യക്തി?
ആരോപിച്ചു സാർ.
അതിൽ മാത്രമാണ് എനിക്ക് യോജിക്കാൻ കഴിയാത്തത്, അതിൽ മാത്രം.
സാർ
അത് പക്ഷേ അത് എൻ്റെ വ്യക്തിപരമായ കാര്യം മാത്രമാണ് കേട്ടോ.
അതെ
മരിച്ചുപോയ എൻ്റെ അച്ഛനും ഞാനും തമ്മിൽ എപ്പോഴും പണ്ട് തർക്കമുണ്ടാകുന്നതും ഈ കാര്യത്തിലാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, ഗാന്ധിജി എന്ന വെളിച്ചത്തിനോടുള്ള അന്ധമായ ഭ്രാന്ത് കൊണ്ടാകാം. നല്ല സെലക്ഷൻ.
സാർ.
നമ്മൾ രാംപ്രസാദ് ബിസ്മലിൻ്റെ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളുടെ മുന്നിൽ ക്രിസ് എന്ന മത്സരാർത്ഥി വന്ന് വിചാരിക്കുകയും അൺസങ് ഹീറോസിനെ കുറിച്ച് അന്ന് നമ്മൾ ഒരുപാട് വാചാലരാവുകയും ചെയ്തു. ആ കാക്കോറി കേസിൽ അന്ന് ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മനുഷ്യൻ വല്ലാത്തൊരു വെറ്ററനായി ഇന്ത്യയുടെ സ്വതന്ത്ര ഭാരതത്തിൽ ആശയങ്ങളുടെ, റെവലേഷനുകളുടെ, വെളിപ്പെടുത്തലുകളുടെ മഹാസമുദ്രമായി മാറി. ഒന്നല്ല, ഒന്നിലേറെ പുസ്തകങ്ങൾ അദ്ദേഹം എഴുതി. They live dangerously എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. അതൊക്കെയാണ് നമ്മുടെ കൗമാര കോളേജ് കാലഘട്ടങ്ങളിലൊക്കെ ഈ രാഹുൽ സാംകൃത്യായനൻ്റെ ഗംഗ മുതൽ വോൾഗ വരെയും നമ്മുടെ മന്മഥനാഥ് ഗുപ്തയുടെ they live ഡേഞ്ചറസ്ലിയും ഒക്കെയാണ് ഞങ്ങളെ ഹരം കൊള്ളിച്ചിരുന്ന പുസ്തകങ്ങൾ.
അതുകൊണ്ട് തന്നെ ആ പുസ്തകത്തിലൂടെ അദ്ദേഹം നടത്തിയ പല റെവലേഷനുകൾ, പല വെളിപ്പെടുത്തലുകളുണ്ട്. അദ്ദേഹം അന്ന് ചന്ദ്രശേഖർ ആസാദിൻ്റെ പാർട്ടിയിലായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്.
അദ്ദേഹം ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷനിൽ ജോയിൻ
മറ്റേ HRA ഉണ്ടല്ലോ, ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ്റെ.
HSRA ആയി മാറി.
ചെയ്ത് അദ്ദേഹത്തിനന്ന് 13 വയസ്സ് പ്രായം മാത്രമേ ഉള്ളായിരുന്നു സാർ.
പിന്നീട് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയിൽ അംഗമായി.
അദ്ദേഹത്തിന്
അല്ല, മരിച്ചപ്പോൾ 100-നോടടുത്തു, 92 വയസ്സായി.
92 വയസ്സ്, 13 വയസ്സ് പ്രായം ഉള്ളായിരുന്നു അദ്ദേഹത്തിന് ഈ ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷനിൽ ജോയിൻ ചെയ്യുമ്പം.
നമ്മുടെ വിജയങ്ങൾക്ക് നമ്മൾ നമ്മളോട് കടപ്പെട്ടിരിക്കുന്നത് പോലെ നമ്മുടെ ചെറിയ വീഴ്ചകൾക്ക് നമ്മൾ നമ്മളോട് തന്നെ കടപ്പെട്ടിരിക്കുന്നു.
പിന്നീട് സാർ
ഞാനൊരു ചോദ്യം ചോദിക്കാൻ വന്നിട്ട് വേണ്ട എന്ന് പറഞ്ഞ് പിൻവലിച്ചപ്പോൾ തിരികെ അത് ചോദ്യമാണെങ്കിൽ ചോദിക്കണം എന്നെന്നോട് ആവശ്യപ്പെട്ട ആളാണ് താങ്കൾ. അവരൊറ്റ ചോദ്യമാണ് ഈ വഴി ഉണ്ടാക്കിയത്.
സാർ
അപ്പോൾ അത് തന്നെയാണ് ഉത്തരം.
സാർ അതെ
മന്മഥനാഥ ഗുപ്ത.
മന്മഥ് നാഥ് ഗുപ്ത ഇന്ത്യൻ വിപ്ലവകാരി, സാഹിത്യകാരൻ. 13-ാം വയസ്സിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലേക്ക് കടന്നുവന്ന ഇദ്ദേഹം ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ പോലുള്ള വിപ്ലവ സംഘടനകളിൽ പ്രവർത്തിച്ചു. 1922 ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം അവസാനിപ്പിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് മന്മഥ് നാഥ് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു. സായുധ കലാപത്തിലൂടെ മാത്രമേ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിക്കാൻ കഴിയൂ എന്ന ആശയത്തിൽ പ്രവർത്തിക്കുന്ന വിപ്ലവ പ്രസ്ഥാനങ്ങളിലേക്ക് അദ്ദേഹം ആകൃഷ്ടനായി. 1925 കക്കൊരി തീവണ്ടിക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാവുകയും 14 വർഷം ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തു. 1937 ജയിൽ മോചിതനായ അദ്ദേഹം ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ലേഖനങ്ങളും പുസ്തകങ്ങളും എഴുതി. 1939 വീണ്ടും അറസ്റ്റിലായ മന്മഥ്നാഥ് 1946 ജയിൽ മോചിതനായി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഹിന്ദി, ഇംഗ്ലീഷ്, ബംഗാളി എന്നീ ഭാഷകളിൽ നിരവധി പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. They lived dangerously, Reminiscences of the റവല്യൂഷണറിയാണ് ഇദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ കൃതി.
ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഈ ചരിത്രം പലപ്പോഴും വിസ്മരിക്കുന്ന ഹീറോസ് ഉണ്ട്. ആ ഹീറോസിനെ രേഖപ്പെടുത്തുക എന്നത് ചരിത്രകാരന്മാരുടെ ദൗത്യമാണ്. പക്ഷെ ചിലർ മാത്രം അതിജീവിക്കും കാലങ്ങളോളം. അതിജീവിക്കുന്നവർ സ്വയം രേഖപ്പെടുത്തും അവരുടെ കാഴ്ചപ്പാടുകൾ. ആ കാഴ്ചപ്പാടുകളിൽ ഇപ്പോഴുമുള്ള ചില അടിയുറച്ച നിലപാടുകൾ, ചില തിരുത്തലുകളിൽ ഒന്നുണ്ട്. ചൗരി ചൗര ഇൻസിഡൻറ്റിൻ്റെ കാര്യത്തിൽ ഗാന്ധിജി അദ്ദേഹം തള്ളിപ്പറഞ്ഞത് തിരുത്തിയിട്ടില്ല.
സാർ
അദ്ദേഹം ആ നിലപാട് തന്നെയാണ് അവസാനം വരെയും പിന്തുടർന്നത്. പക്ഷേ മന്മഥനാഥ് ഗുപ്ത ഒരു തിരുത്തൽ നടത്തിയിരുന്നു. അത് അറിയോ? കാക്കോരി ഇൻസിഡൻറ്റിൽ നടന്ന കൊലപാതകത്തിൽ ആ കൊലപാതകം ഒഴിവാക്കേണ്ടതായിരുന്നു ആ പോരാട്ടത്തിൽ എന്ന് റിപ്പീറ്റ് ചെയ്തു ഗുപ്ത. പക്ഷെ അപ്പോഴും ഈ പറഞ്ഞ ആശയ സംഘടന ഉണ്ട്. ഒരു കൊലപാതകത്തിൽ റിപ്പൻറ്റ് ചെയ്ത ഗുപ്തയ്ക്ക് ഒരുപാട് പേരുടെ ദാരുണമായ കൊലപാതകത്തിൽ മനം നൊന്ത് സമരമുറ തൽക്കാലത്തേക്ക് മാറ്റിവെച്ച ഗാന്ധിജിയെക്കുറിച്ച് എന്തേ അഭിപ്രായം മാറാത്തത്? അനീഷ പ്ലീസ്.
ഇത് ഞങ്ങളുടെ സ്നേഹോപഹാരം.
Thanks sir.
എനിക്ക് വളരെ സന്തോഷമുണ്ട് സാഗർ, നിങ്ങളൊരു പോലീസുകാരനാണ് എന്നുള്ളതിലല്ല, നിങ്ങൾ വിചാരിച്ച പേരിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്. അതിജീവനത്തിൻ്റെ കഥയുണ്ട്, പോരാട്ടത്തിൻ്റെ ചരിത്രമുണ്ട്, എത്രയോ പേരുടെ ജീവൻ ബലി കൊടുത്ത് നാം നേടിയ മഹത്തായ സ്വാതന്ത്ര്യത്തിൻ്റെ കഥയുണ്ട്.
എൻ്റെ ഒരു സുഹൃത്തുണ്ട്, എൻ്റെ കൂടെ കുട്ടികളെ മുതൽ പഠിക്കുകയും എൻ്റെ കൂടെ അദ്ദേഹം ഫയർഫോഴ്സിൽ ജോലിയിലാണ്, ഫൈസൽ എന്നാണ് പേര്.
പറയൂ.
അപ്പോൾ അദ്ദേഹം ഒരു ഹിസ്റ്ററി അധ്യാപകനാണ്. അപ്പോൾ ഞാനും അദ്ദേഹം കുട്ടിക്കാലം മുതലേ ക്വിസ് കോമ്പറ്റീഷനൊക്കെ പങ്കെടുക്കുന്നതാണ് ടീമായിട്ട്. അപ്പോൾ അദ്ദേഹം കൂടി സെലക്ട് ചെയ്ത് ഞങ്ങൾ ഒരുമിച്ച് ചിന്തിച്ചൊക്കെയാണ് ഈ പേര് സെലക്ട് ചെയ്തത്.
Very good. ഫൈസിനും എൻ്റെ അഭിവാദ്യങ്ങൾ. അറിയപ്പെടുക തന്നെ വേണം. അത് മന്മഥനാഥ് ഗുപ്തയായാലും ബിർസ മുണ്ടയായാലും രാംപ്രസാദ് ബിസ്മലായാലും ഹെമു കലാനി ആയാലും ചരിത്രം മറക്കുന്നവരെ ഓർമ്മിക്കാനല്ലെങ്കിൽ പിന്നെന്തിനാണ് നമ്മുടെ ബൗദ്ധിക ശേഷി?
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം ashwamedham@kairalitv.in.